ചുങ്കത്തറ കണയംകൈ കോളനിക്കും ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിനും അഭിമാന നിമിഷം. കോളനിക്കാർക്ക് അവരുടെ ദിവ്യ ഇനി ഡോക്ടർ ദിവ്യ. ചുങ്കത്തറ കണയംകൈ ആദിവാസി കോളനിയിലെ പരേതനായ ഉണ്ണികൃഷ്ണൻ എന്ന പരമേശ്വരന്റെയും ലീലയുടെയും അഞ്ചു മക്കളിൽ മൂന്നാമത്തെ ആളായ യു ദിവ്യ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി. ഈ മാസം മുതൽ ഇനി ഒരു വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹൌസ് സർജനായി സേവനം ചെയ്യും. തുടർന്ന് പി ജി ഉൾപ്പെടെ എടുത്ത് നല്ലൊരു ഡോക്ടറാകണം എന്നാണ് ദിവ്യയുടെ ആഗ്രഹം. തൊഴിലുറപ്പ് ജോലി ചെയ്തു വരുന്ന മാതാവും തന്റെ സഹോദരങ്ങളും നൽകുന്ന പിന്തുണയാണ് ഡോക്ടറാകുവാനുള്ള തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്. ആറാം ക്ലാസ് വരെ നവോദയയിൽ പഠിക്കാനായതും ദിവ്യയ്ക്ക് തുടർ പഠനത്തിന് പ്രചോദനമായി. കേരള മഹിളാ സമാഖ്യയുടെ പിന്തുണയും ചെറുതല്ല. കോട്ടയ്ക്കലിലാണ് കോച്ചിംഗ് ക്ലാസുകൾക്ക് അവസരം ലഭിച്ചത്. പാവപ്പെട്ട ആളുകൾക്ക് ചികിത്സ നൽകാനുള്ള അവസരമായാണ് ഡോക്ടർ എന്ന പദവിയെ കാണുന്നതെന്നും ദിവ്യ പറഞ്ഞു.
ആ, ഞാൻ ദിവ്യ. ഞാൻ സ്കൂളൊക്കെ പഠിച്ചിരുന്നത് നവോദയയിലായിരുന്നു പ്ലസ് ടു വരെ. അത് കഴിഞ്ഞിട്ട് എൻട്രൻസ് കോച്ചിങ്ങിന് ചേർന്നത് കോട്ടയ്ക്കൽ യൂണിവേഴ്സിറ്റിയിലാണ്. അവർ എന്നെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിച്ചിരുന്നത്. ആ, അതിനുശേഷം നീറ്റ് എഴുതിയിട്ട് കാറ്റഗറിയിൽ ഫസ്റ്റ് റാങ്ക് ആയിരുന്നു. എന്നിട്ട് ആ, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഈ നീറ്റിനും ഇതിനൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചത് കേരള മ- മഹിളാ സഖ്യക്കാരായിരുന്നു. അവർ റെക്കമെൻഡ് ചെയ്തിട്ടായിരുന്നു എനിക്ക് കോട്ടയ്ക്കൽ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയത്. അതിനുശേഷം ആ, നി- എന്താ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ ഫൈനൽ ഇയർ വരെ എന്താ പ- ആ, പഠിച്ച് പാസ്സായി. ഇപ്പോൾ ഈ മാസം ആ, ജൂ ജൂണിൽ ഇന്റേൺഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇനി ഇന്റേൺഷിപ്പ് കഴിഞ്ഞിട്ട് പി ജിയും കൂടെ എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്റെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ, ഇങ്ങനെ ഇവിടം വരെ എത്തിയത്. ഇപ്പം എന്താ എം ബി ബി എസ് പഠിക്കുമ്പോൾ തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. എഡ്യൂക്കേഷൻ ലോണൊക്കെ എടുത്തിട്ടാണ് പഠിച്ചത്. അപ്പോൾ എന്റെ ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ എന്നെപ്പോലെ ആ, ഒരുപാട് സാമ്പത്തിക പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന പിള്ളേർക്ക് ആ, നല്ല രീതിയിൽ ഉയർന്നു വന്ന് ഉ- ഉയര- ഉയരങ്ങളിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ സപ്പോർട്ടും ഞാൻ ഒരു വലിയ നിലയിൽ എത്തിക്കഴിഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ ചെയ്തു കൊടുക്കും. പിന്നെ ഏഹ്, എന്റെ വീട്ടിലും അമ്മയാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും വളരെ കഷ്ടപ്പെട്ട് തന്നെയായിരുന്നു ഇതുവരെ എന്നെ എത്തിച്ചത്. അപ്പോൾ ബാക്കി എന്നെ പോലെയുള്ള പിള്ളേർക്ക് ഒരുപാട് ഏഹ്, സഹായങ്ങൾ ചെയ്യാൻ പറ്റട്ടെ.
നിഷ, ദീപ, വിമൽകുമാർ, ചിത്ര എന്നിവരാണ് സഹോദരങ്ങൾ. ചിത്ര ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സിന് പഠിക്കുവാൻ ഒരുങ്ങുകയാണ്. നിഷ nilambur ജില്ലാ ആശുപത്രിയിലെ എസ് ടി പ്രൊമോട്ടറാണ്. ജില്ലയിൽ പണിയർ വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ വനിതാ ഡോക്ടറാണ് ദിവ്യ. Nilambur I G M M R സ്കൂളിൽ നടന്ന ചടങ്ങിൽ malappuram ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ദിവ്യയെ ഉപഹാരം നൽകി ആദരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.